കൂട്ടുകാരെ, ഈ ആഴ്ച നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടാണ് നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഈ കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ തിരഞ്ഞെടുപ്പ് എന്ന പദത്തിൻ്റെ അക്ഷരങ്ങളാണ് ഉപയോഗിച്ചത്. നമ്മൾ ചിന്തിച്ചതുപോലെ യേശുവിനെ തിരഞ്ഞെടുക്കുന്ന ആ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അവിടെയാണിത് തുടങ്ങുന്നത്. അവിടെ നാം തുടങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ മറ്റ് തീരുമാനങ്ങൾ ശരിയായി എടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. അതിനവൻ നമ്മെ സഹായിക്കും. അതിനുശേഷം നാം കണ്ടു നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും താഴ്മയുടെ വഴി തിരഞ്ഞെടുക്കുന്നതിനെപ്പറ്റി. ഇന്നലെ നമ്മൾ കണ്ടു ദൈവം നമ്മുടെ മേലെ ആക്കി വച്ചിരിക്കുന്ന ആളുകളെ അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. ഇതിൻ്റെ അടുത്ത അക്ഷരം ഐ ആണല്ലോ. ഇന്ന് ഞാൻ പറയുന്നത് ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ സ്വഭാവദാർഢ്യത്തെക്കുറിച്ചാണ്. സ്വഭാവദാർഢ്യത്തിൻ്റെ അർത്ഥം നിങ്ങളിൽ പലർക്കും മനസ്സിലാകില്ലായിരിക്കും. അത് ലളിതമായി പറഞ്ഞാൽ നമുക്കിങ്ങനെ പറയാം, ഹൃദയത്തിലെ സത്യസന്ധതയാണത്. കള്ളം പറയാതിരിക്കുന്നതാണ് സത്യസന്ധതയെന്ന് അനേക ആളുകൾ ചിന്തിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അതേപ്പറ്റി തന്നെ നിങ്ങളോട് ആദ്യം സംസാരിക്കാം. കാരണം സത്യം സംസാരിക്കുക, പ്രത്യേകിച്ച് എല്ലാ സാഹചര്യത്തിലും സത്യം സംസാരിക്കുക, അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കള്ളം പറയുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. സത്യത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു, പിശാചാണ് ഫോഷ്കിൻ്റെ അപ്പൻ. അതിനർത്ഥം നിങ്ങളൊരു കള്ളം പറയുമ്പം നിങ്ങൾ പിശാചിന് കൈ കൊടുക്കുകയാണ്. കാരണം അവനാണ് കള്ളത്തിൻ്റെ അപ്പൻ. അതുകൊണ്ട് നിങ്ങൾ കള്ളം പറയുമ്പം നിങ്ങൾ പിശാചിന് നിങ്ങളുടെ കൈ കൊടുക്കുകയാണ്. അതാണ് അവൻ്റെ ഭാഷ. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിൽ പല പ്രാദേശിക ഭാഷകളുണ്ട്. നരകത്തിൻ്റെ പ്രാദേശിക ഭാഷ ഫോഷ്കാണ്. അതുകൊണ്ട് കള്ളം പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഞാൻ വിശ്വസിക്കുന്നു നമ്മളെല്ലാം തെറ്റുകാരാണ്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിൽ കള്ളം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കള്ളം പറഞ്ഞാൽ പിന്നെയും ഒന്നുകൂടെ പറയും, പിന്നെയും പറയും, പിന്നെയും പറയും. കാരണം അത് മൂടി വെക്കണം. ഇനിയും ഒരിക്കലും കള്ളം പറയുകയില്ല എന്ന് നിങ്ങൾ ഇന്ന് തിരഞ്ഞെടുക്കണം. അത് നിങ്ങൾക്ക് നന്നായിരിക്കും. എന്നാൽ സ്വഭാവദാർഷ്ട്യം അത് ഇതിനേക്കാളൊക്കെ കൂടിയ കാര്യമാണ്. ഒരാൾ കള്ളം പറയുമ്പോൾ അവൻ പിടിക്കപ്പെടരുതെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. സ്വഭാവദാർഷ്ട്യമെന്ന് പറഞ്ഞാൽ ആ സ്വഭാവം നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ പോലും നിങ്ങൾ കള്ളം പറയുന്നില്ല. മത്തായി പതിനഞ്ചിൻ്റെ പതിനെട്ടിൽ യേശു പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നത്.
മത്തായി ഏഴിൻ്റെ പതിനെട്ടിൽ ഒരു വൃക്ഷത്തിൽ ഒരു മോശം ഫലമുണ്ടായാൽ അത് വൃക്ഷത്തിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരുന്നതാണ് നിങ്ങളുടെ വൃക്ഷം എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. സത്യസന്ധതയില്ലായ്മ ഒരു മോശം ഫലമാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു മാവുണ്ട്. ഇന്ത്യയിലെ മാങ്ങ കഴിക്കാൻ എനിക്ക് വളരെ ആഗ്രഹമാണ്. ഞാൻ പറയട്ടെ, ഇന്ത്യയിലെ മാങ്ങ പോലുള്ള മാങ്ങ മറ്റ് സ്ഥലങ്ങളിൽ കിട്ടില്ല. അതെനിക്ക് വളരെ ഇഷ്ടമാണ്. ഉദാഹരണത്തിന് ചിന്തിക്കൂ, നിങ്ങളുടെ വീട്ടിലൊരു മാവുണ്ട്. അതിൽ നിരന്തരമായിട്ട് കേടുള്ള മാങ്ങയാണ് ഉണ്ടാകുന്നത്. എൻ്റെ മാവിൽ ഒത്തിരി മോശം മാങ്ങ ഉണ്ടാകുന്നല്ലോ എന്ന് മറ്റുള്ളവർ ചിന്തിക്കുമെന്ന് മാത്രമാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചെയ്യാം. അതിരാവിലെ മറ്റുള്ളവരൊക്കെ ഉണരുന്നതിന് മുമ്പ് ആ മോശം മാങ്ങകളൊക്കെ പറിച്ച് കളയാം. നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയി നല്ല മാങ്ങകൾ വാങ്ങി അവിടെ കൊണ്ടുവന്ന് അതവിടെ തൂക്കിയിടാം. അതിലെ കൂടെ കടന്നു പോകുന്ന ആളുകൾ ചിന്തിക്കും, എത്ര മനോഹരമായ മാങ്ങകളാണ് നിങ്ങളുടെ മരത്തിലുള്ളതെന്ന്. അത് സത്യസന്ധമല്ല. ആ മരം തന്നെ മോശമായതുകൊണ്ടാണ് അത് മോശം മാങ്ങ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിരന്തരമായിട്ട് നല്ല മാങ്ങകൾ വാങ്ങി ഈ മരത്തിൽ തൂക്കി മറ്റുള്ളവർക്ക് ഈ മാവ് ഒരു നല്ലതാണെന്ന് കാണിക്കാം. എന്ത് സംഭവിക്കും ഒരാൾ നിങ്ങൾ എഴുന്നേൽക്കുന്ന മുമ്പ് എഴുന്നേറ്റാൽ? അല്ലെങ്കിൽ നല്ല മാങ്ങ വാങ്ങിക്കൊണ്ട് വരാൻ നിങ്ങൾ മറന്നുപോയി, അപ്പോഴെന്ത് സംഭവിക്കും? നിങ്ങൾ കയ്യോടെ പിടിക്കപ്പെടും. സംഖ്യാപുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ ഇപ്രകാരം പറയുന്നു, ഒരു ദിവസം നിങ്ങളുടെ പാപം നിങ്ങളെ കണ്ടെത്തും. ചരിത്രം ഇത് പിന്നെയും പിന്നെയും തെളിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ പാപത്തെ മറച്ചു പിടിക്കാൻ കഴിയുമെന്ന് അനേകർ ചിന്തിച്ചു, അവരുടെ ഫോഷ്കിനെ മറച്ചു പിടിക്കാൻ കഴിയുമെന്ന്, ഫോഷ്കായിട്ടുള്ള സ്വഭാവങ്ങളെ. എന്നാൽ ആത്യന്തികമായിട്ട് അതെല്ലാം പുറത്തു വന്നു. അവർ ശരിയായി തുടങ്ങിയെങ്കിലും അവരുടെ സ്വഭാവത്തിന് സ്വഭാവ ധാർഷ്ട്യമില്ലായിരുന്നു. എന്നെ ആരെങ്കിലും പിടിക്കുമോ എന്ന് വിചാരിച്ച് ഈ മാങ്ങയൊക്കെ അതിരാവിലെ എഴുന്നേറ്റ് മുറിച്ച് കളയുന്നത്, അതിന് സ്ഥാനത്ത് പുതിയ മാങ്ങ കടയിൽ പോയി തൂക്കിയിടുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, കുറേ കൂടെ മെച്ചപ്പെട്ട ഒരു വഴിയുണ്ട്. എന്താണ് ഇൻറ്റഗ്രിറ്റി എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഓർത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റാരും നിങ്ങളെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ്, അതാണ് സ്വഭാവധാർഷ്ട്യം. ഞാൻ വീണ്ടും പറയാം, മറ്റാരും നിങ്ങളെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ എന്താണോ അതാണ് സ്വഭാവധാർഷ്ട്യം. ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ജോലിക്കായിട്ട് ചില ആളുകളെ തിരഞ്ഞെടുക്കുവാനായിട്ട് ആ കമ്പനി ആഗ്രഹിച്ചു. അവിടെ ആ ജോലിക്കായിട്ട് ഒത്തിരി ആളുകൾ അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ നിന്നവർ ഇരുപത്തഞ്ച് പേരെ തിരഞ്ഞെടുത്തു. അങ്ങനെ കൂടി വന്ന ഈ ഇരുപത്തഞ്ച് പേർക്ക് അവർ പത്ത് ക്വസ്റ്റ്യനുള്ള ഒരു പേപ്പർ ആൻസർ ചെയ്യാനായിട്ട് കൊടുത്തു. അതിനുശേഷം അദ്ദേഹം അവരോട് പറഞ്ഞു, ഈ മുപ്പത് മിനിറ്റ് ഞാനിവിടെ ഉണ്ടായിരിക്കുകയില്ല, നിങ്ങൾ ഈ ചോദ്യ പേപ്പറിനെല്ലാം ആൻസർ ചെയ്യുക, അത് തീരുമ്പം ഞാൻ വന്ന് ക്വസ്റ്റ്യൻ പേപ്പർ മേടിക്കും.
എന്നാൽ എന്താണ് സംഭവിച്ചതെന്നറിയുമോ? എല്ലാവരും പെട്ടെന്ന് അവരുടെ മൊബൈൽ ഫോൺ എടുത്തു ആൻസർ നോക്കാൻ തുടങ്ങി. ആ ആൻസർ അതിൽ നോക്കി അവർ എഴുതി. അവർ മൊബൈലിൽ നോക്കി ആൻസറുകളൊക്കെ വളരെ പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് അവർ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഉത്തരങ്ങളെല്ലാം എഴുതി. എന്നാൽ അതിനിടയിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളെ ആരും കാണുന്നില്ലെങ്കിലും അവളത് ചെയ്യാനായിട്ട് തയ്യാറായില്ല. അവൾക്കറിയാവുന്നതുപോലെ അതിൻ്റെ ആൻസറൊക്കെ അവൾ എഴുതി. എന്നാൽ അവസാനത്തെ രണ്ട് ഉത്തരം എഴുതാൻ അവൾക്ക് സമയം കിട്ടിയില്ല. മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂ നടത്തുന്ന ആൾ വന്നു, എല്ലാവരുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ വാങ്ങി. ഒരാൾ പോലും ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാതെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു ആരെയാണ് ഈ ജോലിക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരിയെ മുന്നേക്ക് വിളിച്ച് അവളെ അഭിനന്ദിച്ചു. മറ്റുള്ള എല്ലാവരും വളരെ അത്ഭുതപ്പെട്ടു. നിങ്ങൾ ഞങ്ങളുടെ ചോദ്യപേപ്പർ പോലും നോക്കിയിട്ടില്ലല്ലോ, ഞങ്ങളുടെ ചോദ്യത്തിന് ആൻസർ നീ നോക്കാതെ തന്നെ നീ പക്ഷപാതപരമായിട്ട് ഇവളെ തിരഞ്ഞെടുത്തെന്ത്? അപ്പോൾ ആ ഇൻ്റർവ്യൂ നടത്തുന്ന മനുഷ്യൻ അവരെ കാണിച്ചു കൊടുത്തു ആ മുറിയുടെ പുറകിലുള്ള ചെറിയ ക്യാമറ. അതിലൂടെ അവിടെ നടന്നതൊക്കെ അദ്ദേഹം അവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൻ അവരുടെ ഇടയിലുണ്ടായിരുന്നില്ലെങ്കിലും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് ഈ ജോലിയെക്കുറിച്ച് എന്തെല്ലാം അറിയാമെന്നുള്ളതല്ല, നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയാണ്. സദൃശവാക്യം പതിനഞ്ചിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, യഹോവയുടെ കണ്ണ് എല്ലാ ഇടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കിത് അറിയില്ലായിരിക്കാം. ദൈവം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നതോ പറയുന്നോ കാര്യമല്ല, നിങ്ങളെന്തായിരിക്കുന്നുവെന്ന്, നിങ്ങളെന്താ ചിന്തിക്കുന്നതെന്ന് കാണാൻ ദൈവം ഒരു ചെറിയ ക്യാമറ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനോഭാവം അറിയാൻ, നിങ്ങളുടെ ലക്ഷ്യമറിയാൻ. മറ്റാരും നിങ്ങളെ കാണുന്നില്ലെങ്കിലും ദൈവം നിങ്ങളെ കാണുന്നു. കൂട്ടുകാരെ, ഇത് ഓർക്കുക, അവനാണ് നിങ്ങളുടെ ജീവിതത്തിന് വിലയിടുന്നത്. ഒരു ദിവസം നാം എല്ലാവരും അവൻ്റെ മുമ്പിൽ നിൽക്കണം. അന്ന് നാം അവനോട് കണക്ക് കൊടുക്കേണ്ടി വരും. അവനാ ചെറിയ ക്യാമറ അന്ന് നിങ്ങളെ കാണിക്കും. നമ്മൾ രഹസ്യത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവം കാണുന്നു. ഇത് വളരെ പ്രധാനമാണ്. ഒരുപക്ഷെങ്കിൽ എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലതായിരിക്കും ചിന്തിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളങ്ങനെ അഭിനയിക്കുന്നതായിരിക്കാം. ഒരു ദിവസം നിങ്ങൾ പിടിക്കപ്പെടും. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർ ഒരുപക്ഷെ നിങ്ങളെ വിലമതിക്കുന്നില്ലായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിനറിയാം നിങ്ങൾ സത്യസന്ധനാണോ എന്ന്. അതും ഒരു ദിവസം വെളിപ്പെട്ടു വരും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണ്. ഞാൻ ചെയ്യുന്നത് ആരെങ്കിലും കണ്ടുപിടിക്കുമോ പേടിച്ച്. എന്നാൽ യേശു നല്ലൊരു വഴി നമ്മളെ കാണിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം മൂന്നിൻ്റെ പത്തിൽ യേശുവിൻ്റെ ശുശ്രൂഷ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ.
അവൻ വളരെ പ്രാഗൽഭ്യമുള്ള ഒരു തോട്ടക്കാരനാണ്. അവന് വന്ന് ഈ മരത്തിൻ്റെ വേര് മുറിച്ച് കളയാൻ കഴിയും. ഈ ഭോഷ്കിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു മരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് കണ്ടാൽ, അഭിനയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലാത്തതുപോലെ മറ്റുള്ളവരെ അഭിനയിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ, ഈ നല്ല തോട്ടക്കാരൻ വന്ന് നിങ്ങളുടെ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തൻ്റെ കോടാലി വയ്ക്കും. അങ്ങനെ യേശു ആ മോശം മാവിനെ വെട്ടിക്കളയും. അതിൻ്റെ സ്ഥാനത്ത് ഒരു പുതിയ മാവ് വെക്കും. നല്ല മാങ്ങ കായ്ക്കുന്ന ഒരു മാവ് അവിടെ അവൻ വയ്ക്കും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഒരിക്കലും അഭിനയിക്കേണ്ടി വരില്ല. അതിനല്പം സമയമെടുത്തെന്ന് വരും. അതിനെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തി കൊടുക്കേണ്ടി വരും. എന്നാൽ അല്പാൽപമായിട്ട് നിങ്ങളുടെ ഹൃദയം വ്യത്യസ്തപ്പെടും. നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിങ്ങൾ സത്യം പറയാനായിട്ട് തുടങ്ങും. ആരെങ്കിലും പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ചാൽ നിങ്ങൾ പേടിക്കുകയില്ല. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആരെങ്കിലും കേൾക്കുമോ എന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കില്ല. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വെബ്സൈറ്റ് ഏതാണെന്ന് ആരെങ്കിലും കാണുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പേടിയുണ്ടാവില്ല. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ ആ സ്വഭാവധാർഷ്ട്യം കാണും. നിങ്ങൾക്ക് സ്വഭാവധാർഷ്ട്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ആയാസമില്ലാത്തതാവും. ഞാൻ ചിന്തിക്കുന്നു നിങ്ങൾ ആ സ്വഭാവധാർഷ്ട്യം ഇന്ന് തിരഞ്ഞെടുക്കുമെന്ന്. യേശുവിൻ്റെ അടുക്കലേക്ക് വരിക, അവിടെയാണെല്ലാം തുടങ്ങുന്നത്. അവൻ നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതം തരും, സ്വഭാവധാർഷ്ട്യമുള്ള ഒരു പുതിയ മരം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സ്വഭാവധാർഷ്ട്യത്തിൻ്റെ ആ വഴി നീ ഞങ്ങളെ കാണിച്ചതിനായിട്ട് നന്ദി. കർത്താവെ, സത്യം പറയുന്ന ആ മരം, സത്യസന്ധനായിരിക്കുന്ന കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടത്തേക്ക് തരാൻ കഴിയുന്നതിനായിട്ട് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ കുഞ്ഞുങ്ങളെ ഈ വഴി തിരഞ്ഞെടുക്കാനായിട്ട് അവരെ സഹായിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ ആമേൻ.